ബൈബിൾ മാത്രമോ? ഹൈന്ദവ ദർശനങ്ങളിൽ അവർ വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഭവിഷ്യവൽ പുരാണം, ആ ഭവിഷ്യവൽ പുരാണത്തിലും പരിചയപ്പെടുത്തി മുഹമ്മദ് മുസ്തഫ. നോക്കൂ നിങ്ങൾ, ഭവിഷ്യവൽ പുരാണം പറയുന്നു, ഏതസ്മിന്നം ധരേ മ്ലേച്ഛേ ആചാര്യേണ്യ സമന്വിതം മഹാമദായിതി ഖ്യാത ശിഷ്യശാഖാ സമന്വിതം നൃപാഞ്ചേവ മഹാദേവ മരുസ്ഥല നിവാസിനാ ലിംഗച്ഛേദിശിഖാഹീന സ്മൃതിധാര സദൂഷകാ ഉച്ചാലപി സർവഭക്ഷീ ഭവിഷ്യതി ജനമോ. അതേ ഭവിഷ്യവൽ പുരാണം പറയുകയാ, യദസ്മിന്നം ധരേ മ്ലേച്ഛേ ആചാര്യേണ്യ സമന്വിതം മഹാമദാ ഇതി ഖ്യാത ശിഷ്യശാഖാ സമന്വിതം നൃപാഞ്ചേവ മഹാദേവ മരുസ്ഥല നിവാസിനം ലിംഗച്ഛേദിശിഖാഹീന സ്മൃതിധാര സദൂഷക ഉച്ചാലപി സർവഭക്ഷി ഭവിഷ്യതി ജനമോ. മരുഭൂമിയിൽ പിറക്കുന്നൊരു പ്രവാചകൻ, കുടുമ വെക്കാത്തൊരു പ്രവാചകൻ, ധർമ്മത്തിനു വേണ്ടി കാഹളം മുഴക്കുന്നൊരു പ്രവാചകൻ, അതേ ലിംഗം ഛേദിക്കപ്പെട്ടൊരു പ്രവാചകൻ, അതേ മുഹമ്മദ് മുഹമ്മദ് എന്ന പേരോടുകൂടിയ ഒരു പ്രവാചകൻ കടന്നു വരുമെന്ന് ഭവിഷ്യവൽ പുരാണം. ഏത് നേതാവിനെ കുറിച്ച്? നബി മുഹമ്മദ് മുസ്തഫ. കൽക്കി അവതാരം, ഹൈന്ദവയതയിൽ പറയുന്ന കൽക്കി അവതാരം, ഡാർക്ക് ഏജ് എന്ന് പറഞ്ഞ കലിയുഗത്തിൽ രൂപമെടുക്കുമെന്ന് പറയുന്ന അവതാരം, അതിനെക്കുറിച്ച് പഠനം നടത്തിയാലും കാണാം തിരുനബിയെ കുറിച്ചുള്ള ചില സന്ദേശങ്ങൾ. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇവിടെ ഒരു ചർച്ച ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇടുകയാണ്. ലക്ഷത്തിൽ പരം പ്രവാചകന്മാർ ഭൂമി ലോകത്ത് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ആദം നബി വന്നത് ഇന്ത്യയിലാണ്. കഅബാലയത്തിന്റെ ഉള്ളിൽ ഇന്നും നിർമ്മിക്കപ്പെട്ടിട്ടുള്ള തടി മലപ്പുറത്തെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നിന്ന് കൊണ്ടുപോയതാണ് എന്ന് പറയപ്പെടുന്നു. അപ്പോ കേരളവുമായി അഭേദ്യമായ ഒരു ബന്ധം, ഇന്ത്യയുമായി അഭേദ്യമായ ബന്ധം. ഒരുപക്ഷേ വേറെ ഇതര ആശയങ്ങളിൽ പ്രതിപാദിക്കുന്നവർ നമ്മുടെ പ്രവാചകന്മാരായിരുന്നിരിക്കാം. പിൽക്കാലത്ത് അവർക്ക് മറ്റു പല നാമങ്ങളും ചാർത്തിക്കൊടുത്തതായിരിക്കാം. അതൊരു ചർച്ചയാണ്, ഞാൻ ആ ചർച്ചയിലേക്ക് കടക്കുന്നില്ല.